ഹായ്, ഞാൻ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്ന് വെറുതെ മുറ്റത്തിങ്ങനെ നടക്കുക കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് കാലിൻ്റെ മുട്ട് വേദനയാന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ലൈവിലൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ലേ എനിക്ക് കാലിൻ്റെ മുട്ട് വേദനിക്കണമെന്ന്. അപ്പോൾ അതിനൊരു കഷായമൊക്കെ കുടിക്കാനുണ്ട്. അപ്പോൾ നേരെ ഓഫീസ് വിട്ട് വന്നതും എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. ആദ്യം കഴിക്കേണ്ടത് ആ മരുന്നാണ്, കഷായം കേട്ടോ. ഒരു ഗുളിക കുത്തിപ്പൊടിച്ചിട്ട് അതിലിട്ടിട്ട് കഴിക്കാനുണ്ട്. അപ്പോൾ അത് കഴിച്ച ശേഷം ഒന്ന് ശരീരത്തിൽ പിടിക്കട്ടെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ മുറ്റത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നിങ്ങളോട് കുറച്ച് വർത്തമാനം പറഞ്ഞിട്ടൊക്കെ പോവാന്ന് വിചാരിച്ചു. ആ കഷായം വലിയ കയ്പൊന്നുമില്ല കേട്ടോ, നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കാൽവേദന മാറും വേണമല്ലോ. അപ്പോൾ അത് കഴിച്ചതിൻ്റെ വായത്തെ ആ ഒരു എന്താ പറയുക, ആ മരുന്നിൻ്റെ ഒരു കശപ്പ്, കയ്പില്ല എന്നാലും പറയാം, എന്നാലും ഒരു ഇതുണ്ടാവുമല്ലോ. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്ത് കഴിച്ചുകൊണ്ട് നടക്കുന്നത് എന്താ പറയുക, ഇതുണ്ടാ കാരക്ക, ഇതാട്ടോ അതിൻ്റെ പച്ച. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇത് കണ്ടാൽ ഞാൻ വാങ്ങാറുണ്ട്, ഇങ്ങനെ കടിച്ചോണ്ട് നടക്കാൻ നല്ല കറുമുറാന്നിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ലൈവിലൊക്കെ വരുമ്പം നമ്മളെ പരിചയമില്ലാത്തവരൊക്കെ വരുമല്ലോ. പരിചയമില്ലാത്തവർ വരുമ്പോൾ ചോദിക്കാറുണ്ട്, ചേച്ചി ചേച്ചിക്ക് എത്ര വയസ്സെന്ന്. അപ്പം ഞാൻ 40 പറയും. 40 പറയുമ്പോൾ അവർ എന്നെ കളിയാക്കാൻ വേണ്ടി ചോദിക്കണതാണോ എന്ന് എനിക്കറിയില്ല, എന്നാലും പറയാ. മറ്റേ അവർ ചോദിക്കും, അയ്യോ 40 ചേച്ചി, കണ്ടാൽ 40 പറയില്ല കേട്ടോ. അങ്ങനെ പലരും എൻ്റെ അടുത്ത് 40 കണ്ടാൽ 39 40 പറയില്ല കേട്ടോ എന്ന് പറയാറുണ്ട്. ഒന്നാമത് അതിൻ്റെ രഹസ്യം ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കുറേ വെള്ളം കുടിക്കും, അത് തന്നെ ആയിരിക്കും കേട്ടോ. ധാരാളം വെള്ളം കുടിക്കുന്ന ഒരാളാട്ടോ ഞാൻ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇമ്മാതിരി സാധനങ്ങളൊക്കെ കഴിക്കും. ബേക്കറി ഐറ്റംസ് വളരെ കുറവാട്ടോ ഞാൻ കഴിക്കണത്. ചോറും ഇറച്ചി മീനും മുട്ടയും എല്ലാം നന്നായി കഴിക്കുന്ന ആളാട്ടോ ഞാൻ. നന്നായി കഴിക്കാന്ന് പറഞ്ഞാൽ ദിവസം പച്ചക്കറികളില്ലാതെ മാസങ്ങളോളം അതുമാത്രം കഴിക്കണ അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷെ എന്താന്ന് വെച്ചാൽ വയറിങ്ങനെ നിറഞ്ഞിട്ട് ഫുള്ളാവൂലേ, അതുപോലെ കഴിക്കില്ല കേട്ടോ. ഇനി അതും കൊണ്ടാണോ എന്നറിയില്ല അങ്ങനെ തന്നെ നിൽക്കണത്. പിന്നെ ഇങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ കഴിക്കും. വല്ലാണ്ടൊന്നും വാങ്ങി കഴിക്കാറില്ല കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ നേരമില്ലാത്ത നേരത്ത് 3 നേരം ചോറൊക്കെ കഴിക്കുന്ന ദിവസങ്ങളാണ് മിക്കവാറും ഉണ്ടാവാറ്. പിന്നെ ചായക്ക് കടി ഉണ്ടാക്കലൊക്കെ കുറവ് തന്നെയാണ്. പക്ഷേ ഒരു ലിമിറ്റ് വെച്ചേ ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. 3 നേരം ചോറ് കഴിക്കും, കഴിച്ചാലും ഒരു ലിമിറ്റ് വെച്ചേ ഞാൻ കഴിക്കാറുള്ളൂ. വയറിങ്ങനെ പൊട്ടണ വരെ അങ്ങനെ കഴിച്ചു, വയറെനിക്ക് ഫുള്ളായി എന്ന് ഉറപ്പാക്കണ വരെയൊന്നും ഞാൻ കഴിക്കാറില്ല. എത്ര ചോറെടുത്താലും എനിക്ക് അതിനൊരളവുണ്ടാവും കേട്ടോ. ആ അളവിൻ്റെ അപ്പുറം ഞാൻ കഴിക്കാറില്ല. ഒരു പക്ഷേ അതുകൊണ്ടും ആവാട്ടോ. വീടിൻ്റെ ചുറ്റും കണ്ട കാടൊക്കെ പിടിച്ച് പച്ചപ്പായി. ഇനി ഇതെല്ലാം ഒഴിവോടെ ഒരു ദിവസം വെട്ടുക, ആളെ വിട്ട് വെട്ടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. സൂപ്പറാണ് കാണാൻ. പക്ഷേ വീടിൻ്റെ ഓണർ വന്നാൽ അത്ര ഇഷ്ടമാവില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ നിറയെ പച്ചപ്പ് നിൽക്കുന്നത് വലിയ ഇഷ്ടമാട്ടോ.
ചെടികളൊക്കെ നോക്കി നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഇതേ ഒരു റോസാപ്പൂ എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. ഒന്നല്ല, അതിൽ നിറച്ച് പൂത്തിട്ടുണ്ട് കേട്ടോ. ഹായ്, നല്ല മണം. നാടൻ റോസായതും കൊണ്ട് തന്നെയാവും സൂപ്പർ മണം കേട്ടാ. ഇത് കണ്ടോ, അതെന്ത് ഭംഗിയാ നോക്ക്. നാളേക്ക് വിരിയാൻ വേണ്ടി നിൽക്കണ പൂവ് എന്നെ പോലെ. ആ പൂവിന് മണം ഉണ്ടാ നോക്കട്ടെ. എനിക്ക് മണം ഉണ്ടാ കുഞ്ഞു പൂവേ? ആ, അത്രയ്ക്ക് മണമായിട്ടില്ല, കുറച്ച് മണമുണ്ട് കേട്ടാ. ഇതാ ഈ വിരിഞ്ഞ പൂക്കൾക്കൊക്കെ എന്താ മണം, സൂപ്പർ മണം. ഹായ്, ഈ പൂവിന് നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി. അയ്യോ, റോസിൻ്റെ അടിയത്തെ കൊമ്പ് എന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, എൻ്റെ ഡ്രസ്സ് പിടിച്ചു വെച്ചിട്ടുണ്ട്. വിട്ടു വിട്ടു വിടറ റോസ എന്നെ. നീ എപ്പോൾ വിരിയും? മുള്ളൊന്ന് കുത്താൻ മതി. നീ എപ്പോൾ വിരിയും? 2 ദിവസം ആവുമോ? വെറുതെ ഇങ്ങനെ ഉലാത്താണ്, ചെടികളോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക കേട്ടാ. നിങ്ങളോട് രണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഇതേ ഈ കാരക്കൊക്കെ കഴിച്ച് മുറ്റത്ത് കൂടി ഇങ്ങനെ ഉലാത്തിയപ്പോൾ എനിക്ക് ആ കഷായം കുടിച്ചതിൻ്റെ ഏനക്കേടൊക്കെ ഒന്ന് മാറിയിട്ടാ. അപ്പം ഇന്ന് ഞാൻ ബാക്കി പണികൾ നോക്കട്ടെ, എനിക്ക് വീട്ടിൽ വന്നല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പണികളുണ്ട്, ഭക്ഷണം വെക്കണം, പാത്രം കഴുകണം, അച്ചൂസിൻ്റെ യൂണിഫോം കാര്യങ്ങളൊക്കെ അലക്കിയിടണം. അപ്പം അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം എന്നാൽ വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. Bye bye.